സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Poroor പഞ്ചായത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് നിറസാന്നിധ്യമായ KMMAUP school പ്രവർത്തന രംഗത്ത് 75 വർഷം പിന്നിടുകയാണ്. 75-ാം വാർഷികം അതിവിപുലമായി ആഘോഷിക്കാനുള്ള തീരുമാനത്തിലാണ് അധ്യാപകരും PTA-യും രക്ഷിതാക്കളും നാട്ടുകാരും. വാർഷികാഘോഷമായ വെണ്ണിലാവ് നാളെ മുതൽ തുടക്കമാകും.
1948-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയം നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്കായി ഗണ്യമായ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത്. ഒട്ടേറെ ഗുരുക്കന്മാരും അനവധി പ്രതിഭകൾ വിദ്യാർത്ഥികളായും ഇവിടെ നിന്ന് പടിയിറങ്ങിയവരാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് 75-ാം വാർഷികാഘോഷത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
75-ാം വാർഷികത്തിന്റെ ഭാഗമായി വെണ്ണിലാവ് എന്ന പേരിലുള്ള 10 ദിവസം നീണ്ടു നിൽക്കുന്ന കാർണിവലും കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള ചെറുകോടിന്റെ ഉത്സവം ആരംഭിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച 5 മണിക്ക് കാർണിവലിന്റെ ഉദ്ഘാടന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. മര യന്ത്രോഞ്ഞാല്, അതുപോലെ തന്നെ പലതരത്തിലുള്ള കാർണിവൽ പ്രവർത്തനങ്ങളും എല്ലാ ദിവസവും വൈകുന്നേരം കലാപരിപാടികളും ഇതിന്റെ ഭാഗമായി സജ്ജീകരിച്ചിട്ടുണ്ട്.
ഒന്നാം ദിവസം അനിൽ മങ്കട പാടുന്നു. രണ്ടാമത്തെ ദിവസം ബ്ലാക്ക് ട്രീ ഡാൻസസ് ക്രൂസ് വണ്ടൂർ അവതരിപ്പിക്കുന്ന വെസ്റ്റേൺ ഡാൻസ്. മൂന്നാം ദിവസം കനൽ തിരുവാലി, സുരേഷ് തിരുവാലിയുടെ നാടൻ പാട്ട്. നാലാം ദിവസം കെന്റോണിയൻസ് എന്ന നാടകവും എം എം പുതിയത്തിന്റെ മാജിക് ഷോയും അരങ്ങേറുന്നു. 15-ാം തീയതി രാഗസന്ധ്യ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥികളുടെ ഗാനമേളയാണ്.
അമ്യൂസ്മെന്റ് പാർക്കുകളും വിവിധ പ്രദർശനശാലകളും 10 ദിവസങ്ങളിൽ വാർഷികാഘോഷത്തിന് മാറ്റേകും. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണി മുതൽ കാർണിവലും രാത്രി 8:30 മുതൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളും ആരംഭിക്കും. അതേസമയം 19-ാം തീയതി നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ വേദിയിൽ അവതരിപ്പിക്കുവാനുള്ള നൃത്തനൃത്യങ്ങൾ പരിശീലിക്കുന്ന തിരക്കിലാണ് വിദ്യാലയത്തിലെ കുട്ടികൾ.
ഞങ്ങളുടെ സ്കൂളിലെ വാർഷികത്തിന് ഞങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. അറബിക് ഡാൻസ് ആണ് ഞങ്ങൾ കളിക്കുന്നത്. രണ്ട് മൂന്നാല് ദിവസമായി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇതിന് നല്ലോണം കളിക്കാൻ വയ്ക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഞങ്ങൾക്ക് എല്ലാ ഡാൻസിനൊക്കെ ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടാണ്. ഞങ്ങൾ അടിപൊളിയായിട്ട് കളിക്കാൻ നല്ല താല്പര്യമുണ്ട്, കളിക്കട്ടെ. ഞങ്ങൾ ഡ്രസ്സ് പർദ്ദയാണ്, പർദ്ദയും എല്ലാവരും ഇട്ടാണ് ഞങ്ങൾ എല്ലാവരും കളിക്കുന്നുണ്ട്. പിന്നെ ടീച്ചർമാരൊക്കെ ഒപ്പം ഞങ്ങൾ എല്ലാത്തിനും നല്ല സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്.
പ്രദേശത്തിന്റെ വിദ്യാകേന്ദ്രമായ വിദ്യാലയത്തിന്റെ 75-ാം വാർഷികം നാടിന്റെ ആഘോഷമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. News bureau, Poroor.
വിപുലമായ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിപണിയൊരുക്കി Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.